Hello guys, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്ന ഒരു കീബോർഡ് ആപ്ലിക്കേഷനാണ്. നമുക്ക് കീബോർഡ് ഇല്ലെങ്കിൽ അത് ഫോണിൽ തന്നെ നമുക്ക് കീബോർഡ് വായിച്ച് പഠിക്കാൻ സാധിക്കും. പക്ഷേ ഇവിടെ ഒറിജിനൽ കീബോർഡ് പോലെ ഇതിൽ ബാൻഡ് ഡ്രംസൊന്നും കിട്ടില്ല. നമ്മുടെ കീബോർഡിലുള്ള ഒന്ന് രണ്ട് നമ്മുടെ ശ്രുതിയൊക്കെ മാറ്റി ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ്റെ പേര് നമുക്ക് നോക്കാം, അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുമ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, പോവാം, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതാണ് ഗ്രാൻഡ് പിയാനോ. ഇത് നമ്മളെടുക്കുമ്പോൾ ഇതൊരു ലാൻഡ്സ്കേപ്പ് മോഡിലായിരിക്കും. ഇവിടെ നമുക്ക് ഇത് ഞാൻ വായിച്ച് കാണിച്ചു തരാം. സൗണ്ട് കൂട്ടി കാണിച്ചു തരാം. നമുക്കിവിടെ ഇങ്ങനെ ഇപ്പോൾ പഠിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ നമുക്കിത് വായിച്ച് പഠിക്കാൻ പറ്റും. ശ്രുതി മാറ്റുന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇടയ്ക്ക് ആടൊക്കെ വരും ഫ്രീയുടെ വെർഷനായത് തന്നെ. ഇപ്പം ഇതിൻ്റെ ഇത് മാറ്റി ഞാൻ കാണിച്ചു തരാം. ഒന്നും കൂടെ അത് മാറ്റി കാണിച്ചു തരാം. നമ്മൾ സ്ക്രോൾ അതല്ല, ഇത് ഞാൻ ക്ലിക്ക് ചെയ്ത് ഇപ്പോൾ നമുക്ക് വോയിസ് മാറിയതായിട്ട് കാണാൻ സാധിക്കും. കണ്ടോ, ഇങ്ങനെ നമുക്ക് വായിക്കാൻ പറ്റിയ നല്ലൊരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ നിങ്ങളെന്തായാലും ഇത് ഉപയോഗിച്ച് നോക്കുക. കാരണം നമുക്ക് കീബോർഡില്ലാതെ തന്നെ നമുക്കത് ഫോണിൽ വായിച്ച് പഠിക്കാൻ പറ്റും. നല്ലൊരു ഇതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇത് കിട്ടുന്നില്ലെങ്കിൽ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാനത് ലിങ്ക് ഡിസ്ക്രിപ്ഷനിലോ കമൻറ്റിലോ പിൻ ചെയ്ത് വയ്ക്കാം.
എന്തായാലും നല്ലൊരു ആപ്ലിക്കേഷനാണ്. നിങ്ങളെല്ലാവരും ഉപയോഗിച്ച് നോക്കിയിട്ട് എൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗപ്രദമായെന്ന് കരുതുന്നു. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഞാൻ പരിചയപ്പെടുത്തിയത് ചിലർക്ക് കീബോർഡൊക്കെ വായിക്കാൻ ആഗ്രഹമുണ്ട്. ഇത് വെച്ച് നിങ്ങൾക്ക് മ്യൂസിക്കൊക്കെ ഉണ്ടാക്കാം. ഇതിനകത്ത് റെക്കോർഡ് ചെയ്യുന്ന ടൂളില്ല, നമുക്ക് വേണമെങ്കിൽ റെക്കോർഡ് ചെയ്തിട്ട് മ്യൂസിക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വീഡിയോ ഉപയോഗപ്രദമായെന്ന് കരുതുന്നു. അപ്പോൾ പുതിയൊരു കിടി വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ ഗുഡ് ബൈ ഗൈസ്.